ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സംവിധാനമാണ് spadex സ്പേസ് ഡോക്കിംഗ് എന്നത്. ഈ പരീക്ഷണത്തിനായാണ് ഐഎസ്ആർഒ തയ്യാറെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു ദൗത്യം. ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് നിർണായകമായിരിക്കും spadex ദൗത്യം. ഉപഗ്രഹങ്ങളെ രണ്ടായി വിക്ഷേപിച്ച് ബഹിരാകാശത്ത് വെച്ച് ഇവ കൂട്ടിയോജിപ്പിക്കുന്നതാണ് ദൗത്യം. വിക്ഷേപിച്ചതിനു ശേഷം ഒന്നായി കൂട്ടിച്ചേർക്കുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കാൻ spadex ദൗത്യത്തിലൂടെ സാധിക്കും. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലുൾപ്പെടെ ഈ പരീക്ഷണം നിർണായകമാണ്. ഒപ്പം ഭാവി ചാന്ദ്ര ദൗത്യങ്ങളിലും ഈ പരീക്ഷണം ഗുണം ചെയ്യും. spadex ദൗത്യ വിക്ഷേപണത്തിനായുള്ള അവസാനഘട്ട തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഇന്ത്യൻ സമയം രാത്രി ഒൻപത് അൻപത്തി ഒൻപതിനാണ് വിക്ഷേപണം ക്രമീകരിച്ചിരിക്കുന്നത്. പി എസ് എൽ വി റോക്കറ്റിലാണ് ഇവ വിക്ഷേപിക്കുക. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.